മാലോത്ത് കസബ ഹയർ സെക്കൻഡറി സ്കൂളിൽ നൈപുണി വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും വിജയോത്സവവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
മാലോത്ത് കസബ ഹയർ സെക്കൻഡറി സ്കൂളിൽ നൈപുണി വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും വിജയോത്സവവും നടന്നു. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെയും ഭാഗമായി ചിറ്റാരിക്കൽ ബിആർസിയുടെ കീഴിൽ യുവജനങ്ങൾക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതകളെ സംബന്ധിച്ചുള്ള അറിവും നൈപുണിയും പരിപോഷിപ്പിക്കുന്നതിനുള്ള സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ പ്രവേശനോത്സവവും വിവിധ മേഖലയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
പ്രധാനപ്പെട്ട പരിപാടി ഇന്നത്തെ നമ്മുടെ പരിപാടി ഉദ്ഘാടനമൊക്കെ ചെയ്തത് ആ പരിശീലന ക്ലാസ്സുകൾ ഒരുക്കിയിരിക്കുന്ന കെട്ടിടത്തിലാണ്. മറ്റ് എസ്എൽസിക്കും പ്ലസ് ടുവിനും എൽഎസ്എസും യുഎസ്എസിനും എല്ലാം മികവ് തെളിയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് അവർ വിജയികളായതുകൊണ്ട് വിജയോത്സവം എന്ന രീതിയിൽ നമ്മൾ ഈ പരിപാടിയെ കാണേണ്ടത്. ആരംഭിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഇതിന്റെ പ്രാധാന്യം എത്രമാത്രം മനസ്സിലായി എന്നറിയില്ല. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, നമ്മുടെ പ്രിൻസിപ്പൽ പരിശീലനത്തിന് വേണ്ടി ഏതെങ്കിലും കേന്ദ്രത്തിൽ പോയാൽ ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്യേണ്ടി വരുന്ന ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കോഴ്സുകൾ എന്നൊക്കെ പറയുന്നത് വലിയ ബാധ്യത നമ്മുടെ പാവപ്പെട്ട കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന സാമൂഹ്യ ചുറ്റുപാടിൽ, സാമ്പത്തിക ചുറ്റുപാടിൽ, വിദ്യാഭ്യാസ ചുറ്റുപാടിൽ അവർക്കൊക്കെ അത് കയ്യെത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതാണ് ഇവിടെ കിട്ടിയത്. അതാണ് ഈ മേഖലയ്ക്ക് നൽകുമ്പോഴുള്ളതിന്റെ പ്രാധാന്യം. ഇത് കാസർഗോഡ് പട്ടണത്തിലോ കാഞ്ഞങ്ങാട് പട്ടണത്തിലോ ആണ് ആരംഭിക്കുന്നതെങ്കിൽ അത് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അവിടെ ഉള്ളവർക്ക് മറ്റിടങ്ങളിൽ പോകാനും അവിടുത്തെ കേന്ദ്രങ്ങളിൽ പോകാനും പരിശീലനം നേടാനുള്ള സാമ്പത്തിക ശേഷി.
ഔപചാരിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ പരിശീലനവും നൽകുന്നതിനായി ഏറെ തൊഴിൽ സാധ്യതകളുള്ള Assistant Robotic Technician, GST Assistant എന്നീ കോഴ്സുകളാണ് ഇവിടെ ആരംഭിക്കുന്നത്. എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും വിവിധ സ്കോളർഷിപ്പുകൾ നേടിയവരെയും അനുമോദിച്ചു. PTA vice president Sanoj Mathew അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ഡിപിസി ബാബുരാജ് പദ്ധതി വിശദീകരിച്ചു. ബളാൽ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman Alex Nediya Kalayil, headmistress Leeja KV, SMC chairman Dineshan K, mother PTA president Deepa Mohan, Kasaragod DPO Prakashan T, Chittarikkal BPC Shaiju C, staff secretary Martin George എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ മിനി പോൾ സ്വാഗതവും എസ്ഡിസി കോർഡിനേറ്റർ അക്ഷയ് നാരായണൻ നന്ദിയും പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.